ഓച്ചിറയിൽ മൗലാനാ അബ്ദുൾകലാം ആസാദ് പാലിയേറ്റീവ് കെയറിന്റെ ധനശേഖരണാർത്ഥം നാടകം അവതരിപ്പിക്കുന്നു. നാടകത്തിന്റെ കൂപ്പൺ പ്രകാശനം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ നിർവഹിച്ചു.
മൗലാന അബ്ദുൽ കലാം ആസാദ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ജൂലൈ 13-ന് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 7-ന് തിരുവനന്തപുരം സാഹേസിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകം അവതരിപ്പിക്കുന്നത്. മൗലാന അബ്ദുൽ കലാം ആസാദ് പാലിയേറ്റീവ് കെയറിന്റെ ധനശേഖരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. നാടകത്തിന്റെ കൂപ്പൺ പ്രകാശനം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോപിനാഥൻ നിർവഹിച്ചു.
പ്രവർത്തിക്കുന്ന മൗലാന അബ്ദുൽ കലാം ആസാദ് മെമ്മോറിയൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ധനശേഖരണാർത്ഥം ആരംഭിക്കുന്ന നാടകത്തിന്റെ ധനശേഖരണാർത്ഥം ഈ ടിക്കറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാ സഹായത്തോടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർവഹിക്കുന്നു.
പാലിയേറ്റീവ് കെയർ ഭാരവാഹികളായ BS Vinod, Ansar Malabar തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാട്ടിലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ആംബുലൻസ് സർവീസ് ഈ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്കും മറ്റും ആശ്വാസകരമായ രീതിയിലാണ് ഇപ്പോൾ അതിന്റെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലിയേറ്റീവ് കെയറിന്റെ സേവനം കൂടുതൽ താഴെ തട്ടിൽ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് സാഹിതി തിയേറ്റേഴ്സിന്റെ ഏറ്റവും മനോഹരമായ വൈക്കം മുഹമ്മദ് ബഷീർ പുനരാവിഷ്കരിക്കുന്ന നിലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ നോവൽ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്നത്.
കലാം ആസാദ് പാലിയേറ്റീവ് കെയറിന്റെ ധനശേഖരണാർത്ഥം ഈ മാസം 13-ാം തീയതി ഓച്ചിറ പരബ്രഹ്മം ഓഡിറ്റോറിയത്തിൽ വെച്ച് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകം KPCCയിലെ കലാ സാംസ്കാരിക സമിതി അവതരിപ്പിക്കുന്ന നാടകം ഓച്ചിറയിൽ നടത്തപ്പെടുകയാണ്. ഇതിന്റെ ധനശേഖരണ അർത്ഥമുള്ള കൂപ്പണിന്റെ വിതരണം ഉദ്ഘാടനം ഏറെ പ്രിയങ്കരനായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയും കൂടിയായ ശ്രീ ഗോപിനാഥൻ വക്കീൽ നിർവഹിച്ചിരിക്കുകയാണ്.
News bureau, Ochira.